മേയ്ക്കാൻ ഇറങ്ങിയതാ.
ഇതാ നമ്മൾ വെറുതെ ഇരിക്കുകയായിരുന്നു വീട്ടിലെ. എന്നോട് പറഞ്ഞെടി വാടി നമുക്ക് വെറുതെ നടക്കാമെന്ന്. അപ്പോൾ ഞാൻ വെച്ച് ശരിയല്ലേ, വെറുതെ ഒന്ന് നടക്കാമെന്ന്.
ശരിയല്ലേ?
എന്നിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ ഡോണേനെയും കൂട്ടിയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ച്
ഞങ്ങൾ കാനനച്ചായയിൽ ആടിനെ മേടിക്കാൻ പോവാം. ആടിനെ മേടിക്കാനല്ല, ആടിനെ മേയ്ക്കാൻ.
ഡോണേനെയും കൂട്ടി വരാമെന്നൊക്കെ വിചാരിച്ച് പിന്നെ അയച്ച് പിടിച്ച് നടക്കാനൊന്നും വയ്യാത്ത കാരണേ നമ്മൾ കൊണ്ടുവന്നില്ല. നമ്മളൊറ്റയ്ക്ക് നടക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ തിരിഞ്ഞു വിനോട്ടാ. അപ്പം അശ്വിനി ആട്ടിനെയൊക്കെ ഒന്ന് കാണിക്കട്ടെ. ദേ എവിടെ
അത് അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ കാണൂല, ലോങ്ങല്ലേ കണ്ടോ.
കാണുന്നില്ലേ? ഇല്ലല്ലേ?
തിരിച്ച് കാണിക്കണോടി ഇത് വീഡിയോ
പശുവും ആടും ഒക്കെ ഉണ്ട് ഇവിടെയൊക്കെ കേട്ടാ. കാണുന്നുണ്ടോ? ആ നല്ല ഭംഗി.
കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ടോ? എന്തോ
ആ ഇത് ഇതാക്കി പിടിക്കും.
ഇതാ കണ്ട പശു, തൊട്ടപ്പുറത്ത് ആട്, അങ്ങനെയൊക്കെ ഇരിക്കുകയാണേ. നല്ല രസമാണ്. നമ്മളപ്പോൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. രസമാണ് ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ട്. നല്ല രസമാണ് വൈകിട്ടൊക്കെ നമുക്ക് നടക്കാനൊക്കെ ആയിട്ടേ നല്ല ഭംഗിയാണ്.
അങ്ങോട്ട് പോയല്ലോ.
എങ്ങോട്ടാ?
പാടവരമ്പത്തിലൂടെ വല്ല തേങ്ങയും മാങ്ങയും കിട്ടും.
ഇവിടെയൊക്കെ നമുക്കുള്ള ഉപകാരം എന്താണെന്നറിയോ?
കണ്ടവരുടെ കണ്ടവരുടെ തെങ്ങും എന്നുള്ള തേങ്ങ പറിക്കാം.
അരക്കാൻ. ആ അതന്നെ. ആ നമ്മളിങ്ങനെ ഒരു ദിവസം അരക്കാൻ തേങ്ങയൊന്നുമില്ലെന്ന് വിചാരിച്ചോ, ഒരൊറ്റ നടത്തം ഇങ്ങനെ ഒരു നടത്തം നടന്നാലേ ശരിക്കും ഒരു പത്ത് പതിനഞ്ച് തേങ്ങയൊക്കെ നമുക്ക് അരക്കാൻ വേണ്ടി കിട്ടും കേട്ടോ.
ഒരു മാസത്തേക്കുള്ള തേങ്ങ,
അതൊക്കെ
ചുരുക്കം പറഞ്ഞ ഒരു മാസത്തേക്കുള്ള തേങ്ങ കിട്ടുന്നേ.
സത്യം. ഒരു മാസത്തേക്കൊന്നുമില്ല, അത് ഇച്ചിരി പൊക്കി പറഞ്ഞു കൂട്ടി പറഞ്ഞാന്നേ. ഒരു അഞ്ച് പത്ത് തേങ്ങയെല്ലാം നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അങ്ങനെയാണ് ഇതിലേക്കൂടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വെറുതെയൊക്കെ നടന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ഉപ ഉപകാരമുണ്ട്. ഇതൊരു വലിയ കാര്യമല്ലേ തേങ്ങക്കെല്ലാം ഇന്ന് എന്തോരം പൈസയാ.
ഞാനിപ്പോൾ ഇവിടെ
ആ വിനോട്ടൻ ഒരുപാട് പുറകെ ആയിപ്പോയേ. അവിടെ എവിടെയോ എന്തോ നോക്കാൻ വേണ്ടി നിന്നതാ. അപ്പം ഞാനെന്ത് എടുത്തു, ഞാൻ ഒറ്റത്തരം നടത്തം. ദേ പശുവൊക്കെ പോന്ന് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, ഇങ്ങനെ നല്ല ഭംഗിയാ ഇവിടെ ഇങ്ങനെ. ദേ പശുക്കളൊക്കെ ഇങ്ങനെ വരുന്നത്. ഇത് എൻ്റെ പുറകുന്ന് വരുന്നുണ്ട്. ഒരു കുത്ത് കിട്ടുമ്പോഴേ എനിക്ക് സംഭവമൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടാ. അയ്യോ വിനോട്ടനെ കാണാനില്ല, വിനോട്ടനെ കാണാനില്ലാണ്ടാ ഇങ്ങോട്ട് പോയാവോ. ഇവിടെ നിന്നെല്ലാം ആരെങ്കിലും പിടിച്ചു തിന്നാ പോലും അറിയില്ല.
ഏ കൊമ്പെല്ലാം കുലുക്കിയിട്ടേ ഓടുന്നൊക്കെ കാണുമ്പോഴേ പേടിയാവും നമുക്ക്. കണ്ട നല്ല രസം കണ്ട. ആ വിനോട്ടം വരുന്നുണ്ട് വരുന്നുണ്ട്. എവിടെയായിരുന്നു എന്തോ, എവിടെയോ തങ്ങി, ഏതെങ്കിലും തെങ്ങിൻ്റെ വീട്ടിലേ തേങ്ങ നോക്കാൻ പോയിണ്ടാവും. അതാ ഞാൻ കണ്ടിരുന്നത്.
ആ ഈ മരമാണ് അവിടെ മുളച്ചത്.
എന്താപ്പാ
ഈ മരമാണ് അവിടെ മുളച്ചത്.
എങ്ങനെ നമ്മളെ വീട്ടിലാ?
ആ നമ്മുടെ വീട്ടിലല്ല, ആ സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ രുദ്രാക്ഷം എന്ന് പറഞ്ഞില്ലേ, അത് രുദ്രാക്ഷമല്ല.
ആ ആ ആ ആണല്ലേ. ആ
ഞാൻ തിന്നാൻ പോണേ.
അയ്യോ എൻ്റെ കെട്ടിയവൻ അതിലെ കൂടെ പോന്നാന്ന്.